ബൈ, ഈ തേപ്പും പുട്ടിയൊന്നും ഇല്ലാതെ എങ്ങനെ ഫിനിഷ് ചെയ്യും?
Ilovasi gypsum plaster.
പ്രിയമുള്ളവരെ, ഇനി നിമിഷ നേരം കൊണ്ട് തേപ്പും പുട്ടിയും ഒന്നുമില്ലാതെ കണ്ണാടി പോലെ തിളങ്ങുന്ന ഫിനിഷിങ്ങോടുകൂടി നിങ്ങളുടെ ഭിത്തിയും അടിപൊളിയാക്കാം. അപ്പൊ ഇന്നത്തെ വീഡിയോ വീട് വെക്കുന്നവർക്കും വീട് വെക്കാൻ പോകുന്നവർക്കും ഉപകാരപ്രദമാകുന്ന വീഡിയോ ആണ്. സേവ് ചെയ്തോ, ഷെയർ ആക്കിക്കോ. അപ്പൊ നമ്മുടെ ഈ സാവിൻ പ്ലാസ്റ്റിന്റെ കേരള മാർക്കറ്റിംഗ് ഹെഡ് കൂടിയായ സാബിദ് ബ്രോ എന്നിവിടെ എത്തിയിട്ടുണ്ട്. അപ്പൊ നമുക്ക് അദ്ദേഹത്തോട് ചോദിക്കാം, ഈ നമ്മുടെ ഈ ഒരു പ്രൊഡക്റ്റിന്റെ ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഒന്ന് ചോദിച്ചു നോക്കാം. Hello bro.
Hi.
അപ്പൊ നമ്മുടെ ഈ ഒരു നമ്മൾ ഈ gypsum plastering എന്ന് പറയുന്ന സംഭവം നമ്മളിപ്പോ ഈ അടുത്തായിട്ട് ഒരുപാട് കേൾക്കുന്നുണ്ട്. അപ്പൊ നമുക്ക് എന്താ നമ്മുടെ ഈ ഒരു സാവിൻ പ്ലാസ്റ്റിംഗ് ഇതിനകത്ത് ഡിഫറെന്റ് ആയിട്ട് നിൽക്കുന്നത് എങ്ങനെയാണ്?
നിലവിൽ ഇന്ത്യൻ മാർക്കറ്റിൽ ഒരുപാട് പ്രോഡക്റ്റുകൾ ഉണ്ടെങ്കിൽ പോലും gypsum പ്ലാസ്റ്ററിങ്ങിൽ ഇന്ത്യയിൽ ആദ്യമായി HDMR grade polymerised gypsum അവതരിപ്പിച്ച ഏക ബ്രാൻഡാണ് Sarwinplast HDMR എന്ന് പറയുന്ന പോളിമറൈസ്ഡ് gypsum.
ഓക്കെ. അപ്പൊ ഇതിൽ ഞാനിപ്പോ ഈ ഇവിടെ വന്നപ്പോ ശ്രദ്ധിക്കുന്നുണ്ട്, നമ്മുടെ ഈ ലേബേഴ്സ് ഒക്കെ ഇവർ കയ്യിൽ ഈ ഒരു മെറ്റീരിയൽ എടുത്തിട്ട് ചെയ്യുന്നു. അപ്പൊ ഇത് നമുക്ക് ഈ ഒരു സ്കിന്നിന് സംബന്ധമായിട്ട് എന്തെങ്കിലും പ്രശ്നങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടാവും?
ഇല്ല, തീർച്ചയായിട്ടും ഇതെല്ലാം ഒരു എക്കോ ഫ്രണ്ട്ലി മെറ്റീരിയലാണ്. നാച്ചുറലായിട്ട് ഇതിനകത്ത് അടങ്ങിയിരിക്കുന്ന കണ്ടന്റ് എന്ന് പറയുന്നത് കാൽസ്യം സൾഫേറ്റ് എന്ന് പറയുന്ന മിനറൽസ് ആണ്. ഇത് യാതൊരുവിധ നമ്മൾക്ക് ശരീരത്തിനോ ഹാനികരമല്ലാത്ത ഒരു മെറ്റീരിയലാണ്, എക്കോ ഫ്രണ്ട്ലി ആണ്.
ആണല്ലേ?
അത്
നമുക്ക് എങ്ങനെയാ, ഞാനിപ്പോ ഒരു സാധാരണക്കാരനാണ്, അപ്പൊ എനിക്ക് എങ്ങനെ ഈ ഒരു മെറ്റീരിയലിന്റെ ഒരു ക്വാളിറ്റി ഐഡന്റിഫൈ ചെയ്യാൻ പറ്റും?
ഇതിൽ മാർക്കറ്റിൽ ഞാൻ പറഞ്ഞൊരു 5ഓളം ഗ്രേഡ് മെറ്റീരിയൽസ് ആണ് നിലവിൽ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ളത്. gypsum പ്ലാസ്റ്ററിങ്ങിൽ നമുക്ക് POP grade, അതുപോലെ natural grade gypsum, HD grade gypsum, HDMR grade gypsum. നമ്മളിവിടെ അവതരിപ്പിച്ചിരിക്കുന്നത് മാർക്കറ്റിൽ അവൈലബിൾ ആയിട്ടുള്ള ഏറ്റവും പ്രീമിയം മെറ്റീരിയൽ HDMR ഗ്രേഡാണ്. ഇതിൻ്റെ ക്വാളിറ്റി എല്ലാം നമുക്ക് ഇതിൻ്റെ പുറത്ത് നമ്മുടെ സർവിൻ പ്ലാസ്റ്റിൻ്റെ ബാഗിനകത്ത് മെൻഷൻ ചെയ്തിരിക്കും. ഇതിൻ്റെ കോമ്പോസിഷൻ, ഇതിൻ്റെ എല്ലാ ഡേറ്റും കാര്യങ്ങളൊക്കെ എല്ലാം ഇതിൽ മെൻഷൻ ചെയ്തിരിക്കുന്ന ഒരു പ്രൊഡക്റ്റാണ്.
അപ്പൊ നമ്മുടെ ഈ ഒരു സാവിൻ പ്ലാസ്റ്റ് നമ്മുടെ ഈ ഒരു മാർക്കറ്റിൽ എത്തിയിട്ട് ഇപ്പൊ എത്ര നാളായിട്ടുണ്ടാവും?
ഞങ്ങൾ ഏകദേശം 12 വർഷമായിട്ട് ഓൾ ഇന്ത്യ ലെവലിൽ ഏറ്റവും കൂടുതൽ മെറ്റീരിയൽ സപ്ലൈ ചെയ്യുന്ന ഒരു ബ്രാൻഡാണ് Sarwinplast എന്ന് പറയുന്ന ബ്രാൻഡ്.
ആണല്ലേ? ഏറ്റവും കൂടുതൽ എനിക്ക് തോന്നുന്നു നിങ്ങൾ തന്നെ സപ്ലൈ ചെയ്തുകൊണ്ടിരിക്കുന്നത് അല്ലേ?
ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ മെറ്റീരിയൽ സപ്ലൈ ചെയ്യുന്ന ഒരു ബ്രാൻഡാണ് Sarwinplast HDMR material.
അപ്പൊ നമുക്കിതിന്റെ ഒരു സർവീസും കാര്യങ്ങളൊക്കെ എങ്ങനെയാണ് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പറ്റുന്നത്?
നമ്മൾ ഓൾറെഡി ഇതിന് ലൈഫ് ടൈം പ്രൊഡക്റ്റ് വാറണ്ടിയുള്ള ഒരു മെറ്റീരിയലാണ്, മെറ്റീരിയൽ വാറണ്ടിയിൽ വരുന്ന മെറ്റീരിയലാണ്. പിന്നെ നമുക്കിത് ഫ്യൂച്ചറിൽ കംപ്ലൈൻറ്റുകൾ വരികയാണെങ്കിൽ നമുക്ക് എല്ലാ സ്ഥലത്തും ഇതിൻ്റെ സർവീസ് അവൈലബിൾ ആണ്.
അപ്പൊ നമ്മുടെ ഇവിടെ ഈ ഒരു മഴയും വെയിലും ഒക്കെ ഇങ്ങനെ മാറി മാറി വരുന്നൊരു കാലാവസ്ഥയാണല്ലോ. അപ്പൊ നമുക്ക് ഈ ഒരു കാലാവസ്ഥയിൽ ഇത് അനുയോജ്യമാണോ എന്ന് ഒരുപാട് ആളുകൾക്ക് സംശയമുണ്ട്. അപ്പൊ അത് നമുക്ക് എങ്ങനെ ക്ലാരിഫൈ ചെയ്യാൻ പറ്റും?
തീർച്ചയായിട്ടും അഫ്സൽ ഭായി, നമ്മളിപ്പോൾ ഈ ഇരിക്കുന്ന സൈറ്റ് നമ്മൾ കരുനാഗപ്പള്ളിയിൽ 2 വർഷം മുമ്പ് ചെയ്തു വെച്ചിരിക്കുന്ന ഒരു സൈറ്റാണ്. ആക്ച്വലി ഇത് താമസം തുടങ്ങിയിട്ടില്ല. അത് നമ്മൾ 2 വർഷമായിട്ട് ഇതിനകത്ത് യാതൊരു പെയിൻറ്റോ കാര്യങ്ങളോ ഒന്നും ചെയ്തിട്ടില്ല. സാധാരണയായിട്ട് നമ്മൾ ആൾക്കാരെ കാണിക്കുക ഓൺഗോയിങ് സൈറ്റുകളും കാര്യങ്ങളൊക്കെയാണ്. എന്നാലും ആൾക്കാർക്ക് ഒരു ആകാംക്ഷ ഉണ്ടാവാറുണ്ട്, ഇത് 1-ഓ 2-ഓ വർഷം ഇത് മഴയും വെയിലൊക്കെ മാറി കഴിയുമ്പോൾ ഇതിൻ്റെ എന്താണ് ഇതിൻ്റെ ആക്ച്വൽ സിറ്റുവേഷൻ എന്നുള്ളത് അത് കാണിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മളിന്ന് ഇവിടെ സെലക്ട് ചെയ്യാനുള്ള ഒരു കാരണം. ഇത് നമ്മൾ നോക്കൂ, 2 വർഷം മുമ്പ് ചെയ്തൊരു സൈറ്റാണ്. ഇവിടെ യാതൊരുവിധ പെയിൻറ്റോ അല്ലെങ്കിൽ പ്രൈമറോ ഒന്നും ഇതിനകത്ത് ഇട്ടിട്ടില്ല. നിങ്ങൾക്ക് ചെക്ക് ചെയ്താൽ അറിയാം, ഇവിടെ എവിടെയും ഇതിൻ്റെ ഒരു ക്രാക്കോ അല്ലെങ്കിൽ ഇതിൻ്റെ സ്മൂത്ത്നെസ്സോ ഫിനിഷിങ്ങോ ഒന്നും തന്നെ മാറിയിട്ടില്ല. ഒന്ന് ചെക്ക് ചെയ്താൽ നോക്കുക.
നോക്കട്ടെ, ഞാനൊന്ന് നോക്കി നോക്കട്ടെ.
അതായത് നല്ല സ്മൂത്ത് ആണ്, നല്ല ഫൈൻ ഫിനിഷ് ആണ്. ഇതിപ്പോ ഈ 2 വർഷം നല്ല വൈറ്റനിങ്ങും ഉണ്ട് അല്ലേ?
അതെ, 2 വർഷമായിട്ട് മഴയും വെയിലും മാറി വന്നിട്ടും ഇതിന് യാതൊരുവിധ കംപ്ലൈൻറ്റോ കാര്യങ്ങളോ ഒന്നും വന്നിട്ടില്ല.
നല്ല കളറും ഉണ്ട്. അതായത് നമുക്ക് ഈ കാണുന്ന ഈ പറഞ്ഞ പോലെ തന്നെ ഇതുണ്ട്, നല്ല സ്മൂത്ത് ആണ്, നല്ല രീതിയിൽ. അതായത് ഈ ഫിനിഷിംഗ് എന്ന് പറഞ്ഞാൽ എടുത്തു പറയേണ്ട സംഭവം തന്നെ ഫൈൻ ഫിനിഷ് തന്നെയാണ്. അതെ, Iran made Sarwinplast gypsum plastering ചെയ്യുന്നതോടെ നമുക്ക് വീടുകളുടെ ചൂടും കുറയുന്നു, മാത്രമല്ല സ്ട്രോങ് ഫിനിഷിംഗും 97% വൈറ്റനിങ് കിട്ടുന്നുണ്ട്, കോസ്റ്റ് എഫിഷ്യന്റുമാണ്. ഓൾ കേരള സാവിൻ പ്ലാസ്റ്റ് ഡീലേഴ്സ് ആയ Level up innovations ആണ് ഈ എഫേർട്ട്ലെസ് സർവീസ് പ്രൊവൈഡ് ചെയ്യുന്നത്. സോ ഇനി ഫ്യൂച്ചർ ജിപ്സം പ്ലാസ്റ്ററിംഗിലാണ്. വേഗം തന്നെ ഇവരെ കോൺടാക്ട് ചെയ്തോളൂ. കോൺടാക്ട് ചെയ്യേണ്ട ഡീറ്റെയിൽസും കാര്യങ്ങളൊക്കെ ഞാൻ ഇതിനോടൊപ്പം ചേർക്കുന്നുണ്ട്. അപ്പോൾ മറ്റൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ബൈ, സ്റ്റേ ട്യൂൺ.